മറ്റേ കുണാഫയുടെ കേക്ക് വാങ്ങാൻ പറ്റുന്ന ഷോപ്പ്.
ഇന്ന് രാവിലെ തുടങ്ങിയ എൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല ഒരു ക്ലൈമറ്റൊക്കെയാണ്. പക്ഷേ കുറച്ച് ഉച്ചയാകുമ്പോഴത്തേക്കും തുടങ്ങും ചൂടും വെയിലും ഒക്കെ. ഇപ്പോൾ വൈകുന്നേരം നാല് മണിയായാൽ പോലും ഭയങ്കര വെയിലാണ് ഉള്ളത്, ഭയങ്കര ചൂടും ഒക്കെയാണ്. ഇനിയിപ്പോൾ നോമ്പൊക്കെ വരെയാണ്, അപ്പോഴൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും ഈ ചൂടും ഇതൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വായു വന്ന് ഇവിടെയൊക്കെ വൃത്തിയാക്കുകയും ഇതൊക്കെ ചെയ്തിട്ടാ. അപ്പോൾ അങ്ങനെ അങ്ങനെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് കണ്ടില്ലേ, എത്ര വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഈ മരങ്ങളൊക്കെ ഇങ്ങനെ മഹാഗണിയൊക്കെ ഇവിടെ മുറ്റത്ത് കൊണ്ടിട്ടാ അവിടെ നിന്ന് ഇങ്ങനെ ഇലകളൊക്കെ പൊഴിയാൻ തുടങ്ങും. പിന്നെ ദേ നമ്മുടെ കുഞ്ഞി മാവ് നിൽക്കണത് അതുമ്മ കുറേ പൂത്തിട്ടുണ്ട് കേട്ടോ മാവ് അങ്ങനെ. പിന്നെ ഇവിടെ നിന്ന അവക്കാഡോൻ്റെ കുറച്ച് കൊമ്പുകളൊക്കെ ഉണങ്ങിപ്പോയി, അതിൻ്റെ അവിടെ തീയിട്ടപ്പോൾ ഉണങ്ങിപ്പോയി. പിന്നെ ചാമ്പക്ക വായിയാണെങ്കിൽ നോക്കി നിൽക്കണം കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ബോഗൺവില്ലയൊക്കെ നല്ല കളറിലൊക്കെ ഉണ്ടായത്, അതൊക്കെ ആ വായി വെട്ടിക്കളഞ്ഞു. പിന്നെ അതേ തക്കാളി കണ്ട മുരടിച്ചതുപോലെ നിൽക്കുകയാണ്. അതിനെന്താ നീ വളം ഇട്ട് കൊടുക്കുക? അവർ പറഞ്ഞു വളമെല്ലാം ആ മണ്ണിലുണ്ട്, ഒന്നും ഇട്ട് കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും അത്ര അങ്ങ് നന്നാവണില്ല കേട്ടോ. ഇതിന് മുൻപ് കുഴിച്ചിട്ടിപ്പോൾ നല്ലോണം വന്നതാണ്. പിന്നെ പച്ചമുളക് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതുവരെ പറിച്ചിട്ടില്ല പച്ചമുളക്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉണ്ടായി നിൽക്കണ കാണാനായിട്ട്. അങ്ങനെ തക്കാളി ആണെങ്കിൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള രീതിയിൽ തക്കാളി നിൽക്കുകയാണ്. പിന്നെ അവിടെ നിന്ന വാഴയും ഇതൊക്കെ വായി വെട്ടി അതൊക്കെ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് അതൊക്കെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ എന്താണ് വിശേഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വൈകിട്ട് നമ്മൾക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗസ്റ്റ് വരുന്നത് കുറച്ച് ദിവസമായിരുന്നു പറഞ്ഞത്, പക്ഷേ എന്നാലും അങ്ങനെ അങ്ങ് കൺഫേം ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോഴാണ് അമ്മ പറയണ അമ്മുവിൻ്റെ സ്കൂളിൽ പേരൻസൊക്കെ വരണം, അമ്മുവിൻ്റെ സ്കൂളിൽ പരിപാടിയൊക്കെയാണ്, എന്തായാലും വരാതിരിക്കാൻ പറ്റില്ല എന്നൊക്കെ. അപ്പോൾ പിന്നെ ഗസ്റ്റിനെ സ്വീകരിക്കണോ അമ്മുവിൻ്റെ കോളേജിൽ പോകണോ എന്നുള്ള കൺഫ്യൂഷനായിട്ടാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ അങ്ങ് ഇരിക്കുമ്പോഴാണ് അമ്മ സ്കൂൾ വിട്ട് വന്നപ്പോൾ പറഞ്ഞത് ഇനിയിപ്പോൾ എന്തായാലും സ്കൂളിൽ പോകേണ്ടി വരില്ല, സ്കൂളിലെ പ്രോഗ്രാം മാറ്റി വെച്ച് മെസ്സേജ് വന്നിട്ടുണ്ട് ഉമ്മിയുടെ ഫോണിൽ നോക്കിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ ശരിയാണ്, ആ മെസ്സേജ് വന്നേക്കാണ്. അപ്പം എന്തായാലും ആ കാര്യത്തിനൊരു തീരുമാനമായി അമ്മുവിൻ്റെ കാര്യത്തിന്. അപ്പം ഇനി ഞാൻ എന്തായാലും ഗസ്റ്റിന് ഡിന്നറൊക്കെ ഒരുക്കാമെന്നാണ് നേരത്തെ വിചാരിച്ചിരുന്നത്. പക്ഷേ അപ്പോൾ ആ ഗസ്റ്റിന് ബർത്ത്ഡേ പാർട്ടിക്ക് പങ്കെടുക്കാനുണ്ട് വൈകിട്ട്. അപ്പോൾ അത് കാരണം എന്തായാലും ഡിന്നർ വേണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെറുതായിട്ട് എന്തെങ്കിലും സ്നാക്സൊക്കെ തയ്യാറാക്കാമെന്ന് കരുതി. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചെറിയ രീതിയിലൊരു കുനാഫ ഉണ്ടാക്കിയെങ്കിലോ എന്ന്. അപ്പോൾ കുനാഫ നമുക്ക് പല രീതിയിലും തയ്യാറാക്കാമല്ലോ. അപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് എന്ന് വെച്ചാൽ കുനാഫ ഡോ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടാ, നെയ്യിൽ നന്നായി റോസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഇച്ചിരി ഷുഗറുമൊക്കെ ചേർത്ത് റോസ്റ്റ് ചെയ്തിട്ട് നട്ട്സൊക്കെ പൊടിച്ച് ചേർത്ത് ഒരു ബേസ് ഉണ്ടാക്കി അടിയിലിങ്ങനെ നിരത്തിയിട്ട് അതിൻ്റെ നടുക്ക് ക്രീം ചീസും പിന്നെ കോൺഫ്ലോറും ക്രീം ചീസും ഒക്കെ കൂടി ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ മിൽക്ക് മെയ്ഡ് കുറച്ച്, അത് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയതാണ് കേട്ടോ, കണ്ടൻസ് മിൽക്ക്, അതും കൂടി ചേർത്ത് ഇങ്ങനെ നടക്കുള്ള ഫില്ലിങ് വെക്കുകയാണ്. അപ്പോൾ ഈ കുനാഫ ഡോ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല രുചിയായിരുന്നു കേട്ടോ. കാരണം നെയ്യും നട്ട്സും ഒക്കെ ചേർത്ത് പൊടിച്ചെടുത്ത് ഇതാണല്ലോ. പിന്നെ ഇനി വൈകിട്ട് ഇനി ഇപ്പോൾ കുറേ സ്നാക്സുകളൊക്കെ തയ്യാറാക്കാമെന്ന് വിചാരിക്കണു. പിന്നെ എങ്ങനെയൊക്കെയാന്ന് നോക്കാം. അപ്പോൾ എന്തായാലും പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ വെച്ചിട്ട് ഇനി നമുക്ക് എന്തെങ്കിലും പെട്ടെന്നുള്ള ഒരു റൈസ് തയ്യാറാക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ എളുപ്പത്തിനൊരു റൈസും തയ്യാറാക്കണം. അത് ഞങ്ങൾക്ക് കഴിക്കാനാണ്, ഗസ്റ്റിന് കൊടുക്കാനൊന്നുമല്ല. അപ്പോൾ ഈ ഇത് നല്ല ടേസ്റ്റുള്ള ഒരു റൈസാണിത്. അപ്പോൾ നെയ്യിലേക്ക് കുറച്ച് നട്ട്സും റൈസൻസും ഒക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുത്ത് മസാല ഇട്ട് വഴറ്റിയെടുത്ത്, ഗരം മസാല ഉണ്ടല്ലോ നമ്മൾ ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കുന്ന, അതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ സാജീരകം എടുത്തിട്ടുണ്ട്, നല്ല ജീരകം എടുത്തിട്ടുണ്ട്, പെരുംജീരകം എടുത്തിട്ടുണ്ട്, അങ്ങനെ എല്ലാ ജീരകങ്ങളും. പിന്നെ കുറച്ച് സവാള ഇട്ടാ, ഒരു ചെറിയ സവാള അതരിഞ്ഞതും കൂടി ഇട്ട് ഒന്ന് നന്നായി ഒന്ന് മുരിയട്ടെ കേട്ടോ സവാള. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് അതേ അതിലേക്ക് ഞാനൊരു ഡ്രൈ ലെമണും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ബേ ലീഫ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് വെജിറ്റബിളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കട്ട് ചെയ്ത് എല്ലാ സാധനങ്ങളും കൂടി ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആക്കട്ടെ എന്ന് കരുതി. അപ്പോൾ ക്യാരറ്റ്, കോളിഫ്ലവർ, പിന്നെ ഒരു ചെറിയ ടൊമാറ്റോ, പച്ചമുളക് പീസ്, ഗ്രീൻ പീസ് ഉണ്ടല്ലോ, പച്ച ഗ്രീൻ പീസ്, അപ്പോൾ അത് അതെല്ലാനും ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുറച്ച്. അപ്പോൾ ഇനിയിപ്പോൾ ചിക്കൻ ഞാനിവിടെ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കുറച്ച് സ്നാക്സ് വൈകിട്ടത്തെ സ്നാക്സിന് വേണ്ടി റെഡിയാക്കണം. അപ്പോൾ ഞാൻ കുറച്ചിവിടെ പെട്ടെന്ന് തന്നെ ഒരു റൈസ് തയ്യാറാക്കാമെന്ന് ഓർത്തിട്ടതാണ്. കുറച്ച് മല്ലിയും മുളകും ഒക്കെ ഇട്ടിട്ടാ, മുളക് പൊടി ഇത് രണ്ട് മുളകും ഒരുപോലെ തന്നെ വരുന്നുണ്ട്. കാശ്മീരി മുളകും ഇട്ടിട്ടുണ്ട്, പിന്നെ സാധാ മുളകും ഇട്ടിട്ടുണ്ട്, മല്ലി ഇട്ടിട്ടുണ്ട്, മഞ്ഞൾ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ആ നെയ്യിലും നെയ്യും കുറച്ച് ഓയിലും കൂടി മിക്സ് ചെയ്താണ് ഇട്ടത്. പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് കഴുകി വെച്ചേക്കണ ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല ഒന്നും പുരട്ടി വയ്ക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അത്യാവശ്യം ഒരു വലിപ്പമുള്ള ചിക്കൻ തന്നെയായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്ത്, അപ്പോൾ ഇത് നാല് പേർക്കുള്ളതാണ് ഞാൻ തയ്യാറാക്കണത്. അപ്പോൾ ഒരു അര കിലോയിൽ താഴെ റൈസ് മതി കേട്ടോ ഇവിടെ. അപ്പോൾ അത്ര റൈസിനുള്ള ചിക്കനാണ് ഇട്ടേക്കണത്. അപ്പോൾ അത് നന്നായിട്ട് ആ മസാലയിൽ കിടന്നൊക്കെ ഒന്ന് മുരിഞ്ഞ് ഒന്ന് ഇതാവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരിയുടെ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം നമുക്ക്. സാധാരണ നമ്മൾ നെയ്ച്ചോറ് ബിരിയാണിക്കൊക്കെ ഉപയോഗിക്കില്ലേ എന്നതുപോലെ അരി ഉള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പക്ഷേ അതിലും കുറച്ചുകൂടി വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, കാരണം ചിക്കൻ്റെ അകത്തുനിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരാനുണ്ട്. അപ്പോൾ ഒന്നര പാത്രം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഒരു പാത്രം അരിക്ക് ഒന്നര പാത്രം വെള്ളം ഒന്നേ മുക്കാലിൽ താഴെയായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നോക്കുമ്പോഴുണ്ട് മല്ലിയിലയും പുതിനയും ഇല്ല. അപ്പം ഞാനിവിടെ വന്ന് കഴിഞ്ഞ ദിവസം കുഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അവിടെ നിന്ന് രണ്ട് മൂന്ന് നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഇതിന്.
കാണുന്ന പോലെയല്ല, നല്ല സ്മെല്ലുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേലും നല്ല സ്മെല്ലുണ്ട്. അപ്പം ഞാൻ ഇവിടെ നിന്ന് വന്ന് രണ്ട് മൂന്ന് ഇലയൊക്കെ ഇവിടുന്ന് പറിച്ചെടുത്തുകൊണ്ടൊന്ന് അതിലേക്ക് ഇട്ടിട്ടാ. ഫസ്റ്റ് ഞാൻ ഇൻട്രോ കാണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഏകദേശം മനസ്സിലായി കാണും ഞാൻ ഈ ഗസ്റ്റ് ഗസ്റ്റ് എന്ന് പറയേണ്ടത് അതാരാണെന്ന്. സന്ദീപ് വാര്യർ തന്നെയാണ് നമ്മളുടെ ഗസ്റ്റായിട്ട് ഇന്ന് പറ്റത്. അപ്പോൾ നമ്മളുടെ ഇവിടെ നാട്ടിൽ ഇവിടെ ജംഗ്ഷനിൽ തന്നെ അതിൻ്റെ പ്രസംഗവും അദ്ദേഹത്തിൻ്റെ പ്രസംഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേ കഴിഞ്ഞിട്ടാണ് നമ്മളുടെ വീട്ടിൽ വരുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ നേരത്തെ ഞാൻ കുറച്ച് കുനാഫ ഉണ്ടാക്കി വെച്ചു. ഇനിയിപ്പോൾ അതേ ഇതിലേക്ക് റൈസ് ഇട്ട് കഴിഞ്ഞ് പിന്നെ അടച്ചു വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് വിസിൽ വരുന്ന ആ ഒരു ടൈമിന് ഓഫ് ചെയ്തിടാം. പിന്നെ അധികം നേരം വിസിൽ പോകാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട. വിസിൽ പോകും തോറും ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ അതവിടെ ഇരുന്ന് ഇനി കുക്കാവട്ടെ. ഇനിയിപ്പോൾ അതേ ഞാൻ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി മീതെ കുറച്ച് നമുക്ക് പഞ്ചസാര ഉരുക്കിയ ലായനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പഞ്ചസാര കുറച്ച് ഏലക്കയും കൂടി ചതച്ചിട്ടിട്ട് മീതെ ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുകയാണിത്. അത് കഴിഞ്ഞതേ നമ്മളുടെ ദേ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും കേട്ടോ. നല്ല ടേസ്റ്റ്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു. മുളകൊക്കെ ഞാൻ അങ്ങനെ തന്നെ ഞെട്ടോടുകൂടി തന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കഴിക്കാം. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത പണിയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഒരു കായ്പോള ഉണ്ടാക്കണ്ട കേട്ടോ. അപ്പോൾ എന്ത് നമ്മൾ ഉണ്ടാക്കുമ്പോഴും ഒരു മധുരവും കൂടിയുള്ളത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കായ്പോള ഉണ്ടാക്കണം. അപ്പോൾ ഒരു നാല് മുട്ട എടുത്ത് അടിച്ച്, കായ്പോള ഉണ്ടാക്കാൻ പിന്നെ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ. നാല് മുട്ട എടുത്ത് അടിച്ച് പഞ്ചസാരയും കൂടി അടിച്ച് അപ്പോൾ അതിലേക്ക് പഴം ഒന്ന് നെയ്യിൽ വാട്ടിയത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ തേങ്ങയും കൂടി ആ പഴം വാട്ടുമ്പോൾ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ തേങ്ങയൊന്നും ഉണ്ടായില്ല, അത് കാരണം അങ്ങനെ ചെയ്ത്. എന്നിട്ട് ഇതേ നേരെ ഫ്രൈ പാനിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫ്രൈ പാനിൽ അവിടെ വെച്ചിട്ട് അപ്പോൾ നമ്മൾ ഡബിൾ ഹീറ്റ് ചെയ്യണം കേട്ടോ. അടിയിൽ വേറൊരു പാൻ വെച്ചിട്ട് വേണം, അല്ലെങ്കിൽ ഈ മുട്ടയൊക്കെയാണല്ലോ പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ കളർ മാറി ഇങ്ങനെ കരിഞ്ഞു പിടിച്ച കളറാവും. അപ്പോൾ അടിയിൽ പഴയ ഒരു ദോശ തവി അടിയിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ അടുത്തത് ഉണ്ടാക്കണത് കുനാഫയാണ് കേട്ടോ. കുനാഫ ഇത് വേറൊരു ചിക്കൻ കുനാഫയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് വെച്ചാൽ ചിക്കൻ ബോൺലെസ് ചിക്കൻ എടുത്ത് അരച്ചെടുത്തിട്ട് അതിൽ മസാല ഇതൊക്കെ പുരട്ടി ഒന്ന് ഉരുട്ടിയെടുത്ത് ഇങ്ങനെ കുനാഫയിൽ കുനാഫ ഡോയിൽ ഒന്ന് ടിപ്പ് ചെയ്തെടുത്തതാണ്. അതാണ് ഈ സംഭവം. പിന്നെ ഞാൻ ചെയ്തെടുത്തത് പിന്നെ നമ്മളുണ്ടാക്കിയ ആ കുനാഫ ഉണ്ടായിരുന്നു. പിന്നെ കമീറ എന്ന് പറയുന്ന ഒരു ഐറ്റംസ് അതുണ്ടാക്കിയിട്ടാ കമീറ, അത് നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കി. അത് ഞാൻ ഗോതമ്പിൻ്റെ പൊടി ചപ്പാത്തി വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഗോതമ്പിൻ്റെ പത്തിരി ഉണ്ടാ വീട്ടിലുണ്ടാക്കിയിട്ട് അതിൽ വെച്ചിട്ടാണ് ചട്ടിപ്പത്തിരി തയ്യാറാക്കിയത്. പിന്നെ കുറച്ച് കട്ട്ലേറ്റ് അത് ഉണ്ടാക്കി സാധാ. പിന്നെ കായ്പോള. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ഞാനിതിൻ്റെ ഡിപ്പ് അവിടെ തയ്യാറാക്കി വെച്ചതാണ് കേട്ടോ, ഈ ചിക്കൻ കുനാഫ മുക്കി കഴിക്കാനായിട്ട്. പക്ഷേ ആ ഡിപ്പ് എടുത്ത് വയ്ക്കാൻ വിട്ടുപോയി, അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. പക്ഷേ എന്നാലും അപ്പോൾ ഗസ്റ്റ് വന്നപ്പോൾ ചോദിച്ചു ഇതിൽ എന്താണ് സ്വീറ്റ്സ് എന്താണ് അല്ലാത്തത് എന്താണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കായ്പോള സ്വീറ്റ്സ് ആണല്ലോ. പിന്നെ ആദ്യം തന്നെ വന്ന ഗസ്റ്റ് കമീറയാണ് കേട്ടോ എടുത്ത് കഴിച്ചത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ബ്രെഡൊക്കെ തയ്യാറാക്കാൻ വേണ്ടി മൈദപ്പൊടിയൊക്കെ കുഴച്ച് വയ്ക്കില്ലേ, ആ ഒരു രൂപത്തിൽ കുഴച്ച് വയ്ക്കുക. എന്നിട്ട് നമ്മളതൊന്ന് എണ്ണയിൽ വറുത്ത് കോരുക, ബോൾസ് ആക്കിയിട്ട് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക ചെയ്യുന്നത്. അതൊന്ന് മുട്ടയിലും ബ്രെഡ് ക്രംസിലൊക്കെ മുക്കിയെടുത്തിട്ട് ആ ബോൾസ് എണ്ണയിലിട്ട് വറുത്ത് കോരുമ്പോൾ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ ബണ്ണ് പോലെ ഇങ്ങനെ ഉരുണ്ട ഇതായിട്ട് വരും കേട്ടോ. എന്നിട്ട് അത് നടുകേ കീറിയിട്ട് അതിൻ്റെ അകത്ത് ഫില്ലിങ്, ഈ ഷവർമയുടെയൊക്കെ ഫില്ലിങ് നമ്മൾ വീട്ടിൽ ഹോം മെയ്ഡ് തന്നെ റെഡിയാക്കില്ലേ, മയോണൈസൊക്കെ ചേർത്ത് ആ ഒരു രീതിയിൽ എഗ്ലെസ് മയോണൈസാണ് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയത്. അല്ലെങ്കിൽ പൊട്ടാറ്റോ സോസ് ഒഴിച്ചാലും മതി. അത് തയ്യാറാക്കി ഫില്ലിങ്സ് വെച്ചതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഷവർമയുടെ ഒരു രുചിയൊക്കെ വരും, നല്ല ഇതാണ്, വെജിറ്റബിളും ഒക്കെ ആഡ് ചെയ്തത്. അപ്പോൾ അതുണ്ടാക്കി, അതാണ് കേട്ടോ ഗസ്റ്റ് ആദ്യം തന്നെ എടുത്ത് കഴിച്ചത്. പിന്നെ ഈ ചിക്കൻ കുനാഫയും ഇഷ്ടമായിരുന്നു, പക്ഷേ അതിൻ്റെ ആ ടിപ്പിൽ മുക്കി കഴിക്കണമെങ്കിൽ സൂപ്പർ ടേസ്റ്റായേനെ, പക്ഷേ അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ ഈ ഡ്രിങ്ക്സ് തയ്യാറാക്കിയത് അപ്പോൾ പാഷൻ ഫ്രൂട്ടിൻ്റെ സോഡയാണ് കേട്ടോ തയ്യാറാക്കിയത്. അപ്പോൾ അത് നല്ല രുചിയായിരുന്നു.
ഞങ്ങളുടെ ആശാനാണ്. അതെ, നമസ്കാരം നമസ്കാരം. ഗംഭീര ഷെഫാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ, ക്ഷമിക്കണം, ഭക്ഷണം കഴിക്കുന്നില്ല. എന്റെ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടി പോയി.
അതിന്റെ വെജിറ്റബിൾ ഒക്കെ വെച്ചിട്ടുള്ള സ്വീറ്റ്സ് അല്ല അത്.
എന്താ? ആ, ഇത് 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 പിന്നെ നമ്മുടെ ഫുഡല്ലേ ഇത്? മലയാളികളുടെ അല്ലേ ഇത്?
ആ,
അടിപൊളിയുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് ഗംഭീരമായിട്ട്.
ഈ മലപ്പുറത്തൊക്കെ വരാറുണ്ട്.
സാധ്യത നാനൂറ് കേട്ടോ. നിങ്ങൾ വിളിച്ചിട്ടുണ്ടോ ഇറ്റലി പോയിട്ട്? എന്നെ വിളിച്ചിട്ടുണ്ടോ?
അപ്പോൾ ആ Sandeep Warrier പോകാനായിട്ട് ഇറങ്ങിയൊക്കെയാണ്. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞില്ലായിരുന്നു പാർട്ടിയിൽ പങ്കെടുക്കണമെന്ന്. അപ്പോൾ അതിന് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പ്രവർത്തകരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തന്നെ നല്ലൊരു സ്വീകരണം ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളൊക്കെ. ബാക്കി ഇനി കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്യുകയും ഇതൊക്കെ ചെയ്യണം. അപ്പോൾ അതൊക്കെ നമുക്കിനിയിപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.